അധികാര രാഷ്ട്രീയത്തിന്റെ കണക്ക് കൂട്ടലുകൾക്കായി ആശയങ്ങളും വിശ്വാസങ്ങളും ഉപേക്ഷിക്കുന്ന രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി CPM മുൻ MLA Aisha പോറ്റിയുടെ Congress പ്രവേശനം മാറുകയാണ്. 3 തവണ നിയമസഭയിലെത്തിയതും പാർട്ടി നൽകിയ എല്ലാ രാഷ്ട്രീയ സ്ഥാനങ്ങളും ആസ്വദിച്ചതുമെല്ലാം മറന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വ്യക്തിപരമായ രാഷ്ട്രീയ രക്ഷാപ്രവർത്തനമായാണ് ഈ നീക്കം വിലയിരുത്തപ്പെടുന്നത്. Congress നേതൃത്വത്തിന്റെ ഈ നീക്കം ആശയപരമായ ശൂന്യതയും അവസരവാദ രാഷ്ട്രീയവും വീണ്ടും തുറന്നു കാട്ടുകയാണ്. CPM-നെതിരെ ആരോപണങ്ങൾ ഉയർത്തി അതേസമയം അധികാരം ഉറപ്പാക്കാൻ എന്ത് നാറിയ കളിയും കളിക്കാൻ തയ്യാറാകുന്ന പ്രവണതയാണ് ഐഷ പോറ്റിയുടെയും കോൺഗ്രസിന്റെയും നീക്കങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. CPM മുൻ MLA Aisha പോറ്റിയെ കോൺഗ്രസിലെത്തിക്കാൻ ചുക്കാൻ പിടിച്ചത് കൊടിക്കുന്നിൽ സുരേഷ് MP. കൊടിക്കുന്നിലിന്റെ നിർദ്ദേശപ്രകാരം പ്രാദേശിക Congress നേതാക്കൾ കഴിഞ്ഞ 2 വർഷത്തിനിടെ പലതവണയാണ് ഐഷയുടെ വീട്ടിൽ ദൂതന്മാരായി എത്തിയത്. CPM-ഉമായി തെറ്റി നിൽക്കുന്ന ഐഷ പോറ്റി പാർട്ടി നിരീക്ഷണത്തിലായിരുന്നതിനാൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ നേരിട്ട് വീട്ടിലേക്ക് പോകാതെ ബ്ലോക്ക് Congress ഭാരവാഹികളെയാണ് ചർച്ചകൾക്ക് നിയോഗിച്ചത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ കൊടിക്കുന്നിൽ ഫോണിലൂടെ സംസാരിക്കുകയും ചെയ്തു. തീരുമാനമെടുക്കുന്നതിൽ ഐഷ പോറ്റി ആദ്യം വൈമുഖ്യം കാണിച്ചിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് അടുത്തതോടെ KC വേണുഗോപാലും VD സതീശനും കൊടിക്കുന്നിലിനോട് ചർച്ചകൾ വേഗത്തിലാക്കാൻ ആവശ്യപ്പെട്ടു. ഒടുവിൽ സ്ഥാനാർത്ഥി നിർണയം ആരംഭിക്കുന്നതിന് മുൻപ് നിലപാട് വ്യക്തമാക്കണമെന്ന് Congress നേതൃത്വം ഐഷ പോറ്റിയെ അറിയിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ കൊട്ടാരക്കരയിൽ നിന്നും തിരുവനന്തപുരത്തെത്തിയ ഐഷ പോറ്റി പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൌസിലേക്കാണ് ആദ്യമെത്തിയത്. indirabhavan ഇലെത്തി മെമ്പർഷിപ്പ് എടുക്കാനായിരുന്നു ആദ്യം നിശ്ചയിച്ചത്. എന്നാൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലോകഭവന് മുന്നിൽ നടക്കുന്ന രാപ്പകൽ സമരവേദിയിൽ വെച്ച് അംഗത്വം നൽകുന്നത് അണികൾക്കിടയിൽ വലിയ ആവേശം നൽകുമെന്ന നേതാക്കളുടെ നിർദ്ദേശത്തെ തുടർന്ന് ചടങ്ങ് അവിടേക്ക് മാറ്റി. ലോകഭവന് മുന്നിൽ വെച്ചാണ് ഐഷ പോറ്റിയെ അവിടേക്ക് വിളിച്ചു വരുത്താൻ നേതാക്കൾ തീരുമാനിക്കുന്നത്. ഇതോടെ കന്റോൺമെന്റ് ഹൌസിൽ നിന്ന് ഐഷ ലോകഭവന് മുന്നിലേക്ക് എത്തി. 2006-ൽ R ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിച്ചാണ് ഐഷ പോറ്റി നിയമസഭയിലെത്തുന്നത്. 2015-ൽ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ N ശക്തനെതിരെ അവർ മത്സരിച്ചു. 2016-ൽ മൂന്നാം തവണയും വിജയിച്ചതോടെ മന്ത്രിയാക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും നറുക്കു വീണത് KK ശൈലജയ്ക്ക്. 2016-ൽ ഐഷയ്ക്ക് സീറ്റ് നൽകുന്നത് തടയാൻ പാർട്ടിയിൽ നീക്കങ്ങൾ നടന്നെങ്കിലും VS വിഭാഗത്തിന്റെ ഇടപെടലാണ് തുണയായത്. എന്നാൽ 2021-ൽ ടേം വ്യവസ്ഥ വന്നതോടെ സീറ്റ് ലഭിച്ചില്ല. KN Balagopal Kottarakkara MLA ആയതോടെ പാർട്ടി പരിപാടികളിൽ നിന്നും ഐഷയുടെ കാലയളവിൽ തുടങ്ങിവച്ച പദ്ധതികളുടെ ഉദ്ഘാടനങ്ങളിൽ നിന്നും അവരെ തഴയാൻ തുടങ്ങിയത് വലിയ അകൽച്ചയ്ക്ക് കാരണമായി. ആദ്യഘട്ടത്തിൽ പാർട്ടി മാറാനില്ലെന്നും വക്കീൽ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നുമാണ് ഐഷ പോറ്റി പ്രാദേശിക Congress നേതാക്കളോട് പറഞ്ഞത്. എന്നാൽ ബ്ലോക്ക് Congress കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ചടങ്ങിൽ പങ്കെടുത്തതോടെ അവർ കോൺഗ്രസിലേക്കെന്ന അഭ്യൂഹം ശക്തമായി. തുടർന്ന് VD Satheesan, KC Venugopal, Ramesh Chennithala എന്നിവർ കൊടിക്കുന്നിലിനെ ചർച്ചകൾക്കായി ചുമതലപ്പെടുത്തി.
ഒരാഴ്ചക്കിടെ ചർച്ചകൾ ചൂടുപിടിച്ചു. കെ സി വേണുഗോപാലും സതീശനും സണ്ണി ജോസഫും രമേശ് ചെന്നിത്തലയും ഫോണിൽ സംസാരിച്ചു. കൊട്ടാരക്കര സീറ്റ് തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടന്ന നീക്കങ്ങൾക്കൊടുവിൽ സ്ക്രീനിംഗ് കമ്മിറ്റി തിരുവനന്തപുരത്തെത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ഐഷ പോറ്റി Congress ഇൽ ചേരാൻ തീരുമാനിച്ചത്. ഐഷ പോറ്റി ചെയ്തത് വർഗവഞ്ചനയാണെന്ന് തുറന്നടിക്കാൻ മുൻ മന്ത്രിയും CPIM-ന്റെ മുതിർന്ന നേതാവുമായ ജെ മേഴ്സിക്കുട്ടിയമ്മ ഒട്ടും മടി കാണിച്ചിട്ടില്ല. ഐഷ പോറ്റിക്കെതിരെ ആഞ്ഞടിച്ച് സംസാരിക്കുകയായിരുന്നു മേഴ്സിക്കുട്ടിയമ്മ. സ്ഥാനമാനങ്ങളോടുള്ള ആർത്തി എങ്ങനെ മനുഷ്യനെ വഷളാക്കാമോ അതാണ് ഐഷ പോറ്റി കാണിച്ചിരിക്കുന്നതെന്ന് മേഴ്സിക്കുട്ടിയമ്മ തുറന്നടിച്ചു. ഐഷ പോറ്റിക്ക് പാർട്ടി വിട്ടു പോകാനുള്ള ഒരു സാഹചര്യവുമില്ലെന്നും 3 തവണ MLA ആയതടക്കം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള എല്ലാ സ്ഥാനങ്ങളും അവർക്ക് പാർട്ടി നൽകിയിട്ടുണ്ടെന്നും മേഴ്സിക്കുട്ടിയമ്മ പറയുന്നുണ്ട്. എല്ലാ മനുഷ്യർക്കും ഒപ്പം നിൽക്കാനാണെങ്കിൽ എങ്ങനെയാണ് UDF-ൽ പോകുകയെന്നും അവരെപ്പോഴാണ് മനുഷ്യർക്കൊപ്പം നിന്നതെന്നും മേഴ്സിക്കുട്ടിയമ്മ ചോദിച്ചു.